പപ്പയുടെ ചെറുപ്പകാലത്തിൽ എങ്ങനെയാണ് ക്രിസ്മസ് സെലിബ്രേറ്റ് ചെയ്തോണ്ടിരുന്നത്?
ഞങ്ങൾ രാത്രി പാതിരാ കുർബാനയ്ക്ക് ഞാനും എൻ്റെ പെങ്ങളും കൂടി ഞങ്ങൾ അമ്മച്ചിയുടെ കൂടെ പള്ളിയിൽ പോകും. പള്ളി രാത്രി 12 മണി സമയത്താണ് ഉണ്ണി പിറക്കുന്നത്.
എത്ര മണി?
ഞങ്ങൾ 10 മണിയാകുമ്പോഴത്തെ പള്ളിയിൽ പോകും. ഒരു മണിക്കൂർ പ്രോഗ്രാം എല്ലാം ഉണ്ട്. ഞങ്ങൾ പള്ളിയിൽ പോയി അൾത്താരയുടെ സൈഡിലുള്ള പുൽക്കൂടിനടുത്ത് ഞാനും കൊച്ചു പിള്ളേരെല്ലാം ഒരു ലൈനായിട്ട് അവിടെ ഇരിക്കും. അവിടെ ഉറക്കം തൂങ്ങിയൊക്കെ ഞങ്ങൾ അവിടെ ഇരിക്കും. അവിടുന്ന് പള്ളിയിലെ കുർബാന കഴിഞ്ഞ് ഉണ്ണീശോയും പിറന്നു കഴിഞ്ഞ് ഉണ്ണീശോയും കൊണ്ട് പ്രദക്ഷിണമുണ്ട്. അന്നേരത്തെ പ്രദക്ഷിണ സമയത്ത് ഞങ്ങളും കൂടെ പോവും. പടക്കം പൊട്ടീരും എല്ലാം ഉണ്ട്. പിന്നെ അവിടുന്ന് അവിടെ വീണ് കിടക്കുന്ന പടക്കങ്ങൾ, പൊട്ടാത്ത പടക്കങ്ങൾ പെറുക്കിക്കൊണ്ട് വീട്ടിൽ പോരും. വീട്ടിൽ പിറ്റേ ദിവസം പൊട്ടിക്കാൻ വേണ്ടിയിട്ട്. അവിടെ നിന്ന് ഉറക്കം തൂങ്ങി വീട്ടിൽ വന്നു കഴിഞ്ഞു. വീട്ടിൽ വന്നു വെച്ചാൽ ഉടനെ കയറി കിടന്ന് ഉറങ്ങും. ഉറങ്ങുമ്പോൾ മനസ്സിൽ, ഉറങ്ങുന്നതിന് മുമ്പ് മനസ്സിൽ വിചാരിക്കും രാവിലെ അപ്പവും ഇറച്ചിയൊക്കെ തിന്നണമെന്നുള്ള വിചാരത്തിലാണ് കിടന്ന് ഉറങ്ങുന്നത്. രാവിലെ എഴുന്നേറ്റ് ഇറച്ചിയും അപ്പമൊക്കെ കഴിക്കും. അതുപോലെ തന്നെ ബാല്യകാലം കഴിഞ്ഞ് ഞാൻ എൻ്റെ ആദ്യ കുർബാനക്കുളപ്പാടൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ ക്രിസ്മസ് ആഘോഷിക്കുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇച്ചിരി പ്രത്യേകതയുണ്ടായിരുന്നു. നമ്മൾ ദൈവത്തോട് കൂടുതൽ അടുത്തിരുന്നുകൊണ്ടാണ് അത് ചെയ്തുകൊണ്ടാണ്. മറ്റത് നമുക്ക് അറിവില്ലാത്ത സമയത്തായിരുന്നു. ആ സമയങ്ങളിൽ ഞങ്ങളെന്ന് പറഞ്ഞാൽ പുൽക്കൂട് വീട്ടിലുണ്ടാക്കും. ഒരു പിന്നെ പുൽക്കൂടുണ്ടാക്കി എല്ലാം വീടിൻ്റെ സൈഡിൽ വെച്ച് വെച്ച് പിന്നെ കണ്ടത്തിൽ പോയി ഞങ്ങൾ ചെളി കുറച്ചുകൊണ്ട് വരും. ചെളി കുറച്ചുകൊണ്ട് വന്നിട്ട് ഉണ്ണീശോയെ ഉണ്ടാക്കും, മാതാവിനെ ഉണ്ടാക്കും, ഔസേപ്പിതാവിനെ ഉണ്ടാക്കും, ആട്ടിടയന്മാരെ ഉണ്ടാക്കും, ആടിനെയും മൃഗങ്ങളെയൊക്കെ എല്ലാം ഉണ്ടാക്കി വെക്കും. എന്നിട്ട് അവിടെ തന്നെ ഒരു കുളം പോലെ കുഴിക്കും പുൽക്കൂടിനടുത്ത്. ആ കുളത്തിൽ നിന്ന് ഞങ്ങൾ വെള്ളം നിറച്ചിട്ട് കണ്ടത്തിൽ നിന്ന് മീൻ പിടിച്ചോണ്ട് വരും. മീൻ പിടിച്ചിട്ട് വന്നാൽ മീനെ അതിനകത്തിടും, അവിടെ ഇടും. അതുപോലെ തന്നെ ഒരു നില വിളക്കുണ്ട്, ഈ റാന്തൽ വിളക്ക്, ചിമ്മിനി വിളക്കെന്ന് പറയും നാട്ടിലെ. ആ ചിമ്മിനി വിളക്ക് അവിടെ ഇങ്ങനെ ആ പുൽക്കൂടിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ തൂക്കിയിടും.
പപ്പ, അതെന്താ?
തൂക്കിയിട്ട് ഞങ്ങൾ പിള്ളേരും എല്ലാം അവിടെ കൂടി ഇരുന്ന് പ്രാർത്ഥിക്കുകയും ഈശോയുടെ പാട്ട് പാടുകയും എല്ലാം ചെയ്യുമായിരുന്നു.
അതെന്താ പപ്പ?
ആ പറഞ്ഞേ, നമുക്കിവിടെ പുൽക്കൂട്ടാക്കാം. അതുപോലെ
അവൻ ചോദിക്കാം അതെന്താന്ന് റാന്തൽ വിളക്കെന്ന് പറഞ്ഞാൽ.
റാന്തൽ വിളക്ക് പറഞ്ഞാൽ ഈ വിളക്ക്, ഈ വിളക്കാണ് റാന്തൽ വിളക്ക്. ഇതിനകത്ത് മണ്ണെണ്ണ ഒഴിച്ചിട്ട് ഇത് തിരി ഇങ്ങനെ മുകളിലോട്ട് തിരിക്കും. അന്നേരം കൂടുകയും കുറയുകയും ചെയ്യും.